നമസ്കാരം. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട കാമുകിയുമായി കറങ്ങി നടക്കാൻ കാർ മോഷ്ടിച്ച യുവാവിനെ തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. കൊച്ചി പായിപ്ര സ്വദേശി അൽ സാബിത്താണ് തിരുവനന്തപുരത്ത് നിന്നും പിടിയിലായത്. മൂവാറ്റുപുഴയിൽ നിന്ന് മോഷ്ടിച്ച കാർ തിരുവനന്തപുരത്തെത്തിച്ച് രൂപമാറ്റം വരുത്തിയാണ് സാബിത്ത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴിതാ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പത്തൊമ്പത് വയസ്സുകാരനായ കാമുകൻ ഇതിനു മുൻപും പല വിധത്തിലുള്ള മോഷണങ്ങൾ നടത്തിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. പായിപ്ര പൈനാപ്പിൾ സിറ്റി സ്വദേശിയായ പത്തൊൻപതുകാരൻ അൽ സാബിത്ത് ഇരുപത്തിയെട്ട് വയസ്സുകാരിയായ പൂന്തുറ സ്വദേശിനിയായ കാമുകിക്ക് പണം നൽകാനായാണ് മോഷണങ്ങൾ നടത്തിയത്. ഇരുപത്തിയെട്ടുകാരിയുമായി പ്രണയം തുടങ്ങിയിട്ട് രണ്ട് വർഷമായി എന്നും കാമുകി ആവശ്യപ്പെടുന്ന പണം കണ്ടെത്താൻ മുൻപും ചെറിയ കളവുകൾ നടത്തിയിട്ടുണ്ടെന്നും സാബിത്ത് പോലീസിനോട് വെളിപ്പെടുത്തി. മുൻകാലങ്ങളിൽ ചെറിയ മോഷണങ്ങളാണ് നടത്തിയത്, അതൊന്നും പിടിക്കപ്പെട്ടില്ല. ഇതോടെ മോഷണത്തിന്റെ റേഞ്ച് ഉയർത്തി. കാർ മോഷണം നടത്തിയപ്പോഴാണ് പോലീസ് പിടിയിലാകുന്നത്. വെള്ള നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിൽ രൂപമാറ്റം നടത്തിക്കൊണ്ട് നടക്കുകയായിരുന്നു യുവാവ്. എന്നാൽ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സാബിത്ത് കുടുങ്ങുകയായിരുന്നു. മോഷണം നടത്തിയത് എന്തിനാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് പോലീസും ഞെട്ടിയത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട കാമുകിയുമായി കറങ്ങാനായിരുന്നു ഈ മോഷണം. സാബിത്ത് കാമുകിയെ പരിചയപ്പെട്ടത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ് കാമുകിയെന്നും സാബിത്ത് പോലീസിനോട് പറഞ്ഞു. മൂവാറ്റുപുഴയിൽ നിന്ന് മോഷ്ടിച്ച കാറുമായി തിരുവനന്തപുരത്തെത്തിയാണ് യുവാവ് രണ്ട് കുട്ടികളുടെ അമ്മയായ കാമുകിയുമായി കറങ്ങി നടന്നത്. ഈ മാസം നാലാം തീയതിയാണ് മൂവാറ്റുപുഴ കരുട്ടുകാവ് ഭാഗത്തെ വീട്ടിന്റെ കാർ പോസ്റ്റിലുണ്ടായിരുന്ന കാർ സാബിത്ത് മോഷ്ടിക്കുന്നത്. യുവാവ് കാറുമായി കടന്നു കളയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ പോലീസ് എത്തിയത് തിരുവനന്തപുരം പൂന്തുറയിലാണ്. കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയും രൂപമാറ്റം വരുത്തിയുമായിരുന്നു സാബിത്തിന്റെ കറക്കം. ഒടുവിൽ പിടിയിലായപ്പോഴാണ് സാബിത്ത് മോഷണത്തിന്റെ കാരണം പറഞ്ഞത്. പത്താം ക്ലാസ് വരെ മാത്രമാണ് സാബിത്തിന് വിദ്യാഭ്യാസം. അതേസമയം സാബിത്തിന് മോഷണ സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാറിന് രൂപമാറ്റം വരുത്തിയും വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചുമായിരുന്നു കറങ്ങിയത്. പത്തൊമ്പതാം വയസ്സിൽ തന്നെ പ്രൊഫഷണൽ മോഷ്ടാക്കളുടേതിന് സമാനമാണ് സാബിത്ത് കാർ മോഷ്ടിച്ചതും. രണ്ട് വർഷം മുൻപാണ് ഇൻസ്റ്റാഗ്രാം റീൽസുകളിലൂടെയും മറ്റും പൂന്തുറ സ്വദേശിനിയുമായി അൽ സാബിത്ത് പരിചയപ്പെടുന്നത്. ഇതിന് പിന്നാലെ ഇവരെ പൂന്തുറയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്ക് കൊണ്ടുവന്നു. പൂന്തുറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മൂവാറ്റുപുഴ പോലീസാണ് അന്ന് യുവതിയെ കണ്ടെത്തി പൂന്തുറ പോലീസിന് കൈമാറിയത്.